ആദ്യം ഗൂഗിൾ എടുക്കണം. ഗൂഗിളിൽ ഈ സെർച്ച് എന്നുള്ളതിൻ്റെ ഇപ്പുറത്ത് മൈക്കിൻ്റെ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ സെർച്ച് ഫോർ സോങ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് മൂളി കൊടുത്താലും മതി, വരിയൊന്നും അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അവർ 3 റിസൾട്ട് തന്നിട്ടുണ്ട്. ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ളതാണ് ഏറ്റവും ആദ്യം തന്നിരിക്കുന്നത്. അത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
I missed the rasmalai at the wedding, yeah.
Sakkathagavle ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ ಸಕ್ಕರೆ ನನ್ನ
അപ്പോൾ നമുക്ക് ഇങ്ങനെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമ്മളൊരു പാട്ട് എവിടെയെങ്കിലും വെച്ച് കേട്ടോണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുള്ളതെങ്കിൽ സെർച്ച് ഫോർ എ സോങ് എന്നതുപോലെയും കൊടുത്താൽ മതി. ആ കേട്ടോണ്ടിരിക്കുന്ന പാട്ടത്തിൽ റെക്കോർഡായിട്ട് തന്നെ കണ്ടുപിടിച്ചോളും, നമ്മൾ പാടി കൊടുക്കേണ്ട കാര്യമില്ല.